അസ്സലാമു അലൈക്കും. മയ്യത്ത് നിസ്കാരം 3:15 കടവൂർ, ചുങ്കത്തുള്ള കടവൂർ ജുമാ മസ്ജിദിലാണ് മയ്യത്ത് മറവായത്. പക്ഷെ ആ രംഗങ്ങളുണ്ടല്ലോ, ആ മയ്യത്ത് വന്നിട്ടുള്ള ആ സന്ദർശനം, ആ സമയത്ത് ഉണ്ടായവരൊക്കെ, അവിടെ ഉണ്ടായവർ, അവൻ്റെ സുഹൃത്തുക്കളായിക്കോട്ടെ, നാട്ടുകാരായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, എല്ലാത്തവരായിക്കോട്ടെ, ഒരാൾക്ക് പോലും അവിടെ കണ്ണിന്ന് വെള്ളം വരാത്ത രീതിയിൽ നിൽക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് അവിടുത്തെ രംഗം കണ്ട ബോധ്യമാകും. കാരണം അത്രയും സങ്കടപ്പെട്ടിട്ട്, അത്രയും അവനെപ്പറ്റി നല്ലത് മാത്രം പറയണം. അവൻ്റെ കൂട്ടുകാർ വിളിച്ച് കൂവാണ്, എന്തിനാണ് ഈ പാവത്തിനെ കൊന്നത്, ഷഹബാസ് എന്ത് തെറ്റാണ് ചെയ്തത്, അങ്ങനെ വിളിച്ച് കൂവിക്കരയുന്ന കൂട്ടുകാർ. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? നമ്മുടെ കൂട്ടുകാർ ഇതൊക്കെ എങ്ങനെ ഇത് സംഭവിക്കുന്നു, എങ്ങനെ ഇത് സഹിക്കും, എത്ര വർഷം? ഇനിയിപ്പം ഈ ഇതിൽ പെട്ടവർ തന്നെ, ഈ മാരകായുധമായി ആക്രമിച്ചവർ തന്നെ, അവർക്കിനി ജീവിതകാലം എങ്ങനെ ഇത് ഓർത്ത് ജീവിക്കാൻ പറ്റും? അത്രയും ഭയാനകമായിരുന്നു അവിടുത്തെ രംഗങ്ങൾ. അവനെപ്പറ്റി നല്ലത് മാത്രം പറയാനുണ്ട് എല്ലാവർക്കും. ആ പൊന്നും മോനെ ഷഹബാസിനെയാണ് തല്ലിക്കൊന്നത്. കാരണം ഇങ്ങനെയൊന്നും ഒരു കുട്ടികളും ഒരു പ്രാവശ്യം ഇനി അങ്ങോട്ടുള്ള ജീവിതകാലത്ത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഇനി സംഭവിക്കാൻ തന്നെ പാടില്ല. കാരണം ആ മയ്യത്ത് മറവാടി അതിൻ്റെ ശേഷം അതിൻ്റെ ആ വീട്ടിലുള്ള രംഗം, കാരണം എല്ലാ രീതിയിലും മുൻഗതി ആ നാട്ടിലെ നിശബ്ദമായി പോയി എന്നുള്ളതാണ്. ഞങ്ങൾ ആ നാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ നാട് നിശബ്ദമാണ്. കാരണം എന്തവസ്ഥയാണ് ഇത് സംഭവിക്കുന്നത്, എന്താണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? അത്രയും ഭയാനകമായിരുന്നു അവിടുത്തെ രംഗങ്ങൾ. അവൻ്റെ കുടുംബക്കാരും ഉപ്പയൊക്കെ എന്ന് പറഞ്ഞാൽ ക്ഷീണിച്ച് കരഞ്ഞ് കരഞ്ഞ് കാരണം ക്ഷീണിച്ച് ആ ഒരു അവശതയായിട്ടിരിക്കുകയാണ്. കാരണം ഇത് കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവമാണ്. അവിടെ ജനപ്രവാഹമാണ്, ജനങ്ങൾ മയ്യത്ത് മറവാടിന് ശേഷവും ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ പണി തീരാത്ത പൊരയാണത്. ആ പൊരക്ക് അവൻ്റെ ഒരു കുടുംബത്തിലെ അത്താണിയാണ്, ഒരു ചെറിയൊരു കുഞ്ഞു മാത്രമേ അവൻ്റെ അനുജനായിട്ടുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ഒരു പ്രതീക്ഷയാണ് അറ്റുപോയത്. ആ പ്രതീക്ഷ അറ്റുപോയ കുടുംബത്തിൻ്റെ ഒരു അവസ്ഥ, മയ്യത്ത് മറവാടിന് ശേഷം ഉണ്ടായ ആ വീട്ടിലൊരു മൂകതയാണിത്. എന്താണ് ഇത്, എങ്ങനെ ഇതിനൊക്കെ സഹിക്കും എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം ഇനിയെങ്കിലും ഇതൊക്കെ മനസ്സിലാക്കി ഇപ്പോൾ അവരെ ഈ പ്രശ്നത്തിൽ ഇടപെട്ട കുട്ടികളുടെ വീട്ടിൽ പോലീസാണ് അറസ്റ്റ് ചെയ്തു, അവരെ കൊലക്കുറ്റത്തിന് കേസെടുത്തു, അവരെ ഭാവിയെ നശിച്ചു, അവരെ ഇനി പരീക്ഷ പോലും എഴുതാൻ വിടാത്ത രീതിയിലാണ് അവിടുത്തെ നാട്ടുകാരും രാഷ്ട്രീയക്കാരും എല്ലാവരും ഇടപെട്ടിട്ട് തന്നെ അത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ മക്കളെ ഇനിയെങ്കിലും കണ്ണ് തുറക്കുക. വൈകാരികമായി എപ്പെങ്കിലും എന്തെങ്കിലും പറഞ്ഞു നേരിട്ട് പബ്ലിക്കിൽ അടികൂടുന്ന വലിയൊരു ഷോ കാണിക്കുമ്പോൾ നമ്മൾ ആലോചിക്കുക, ഈ ഷോ ഒന്നല്ല ജീവിതം, ഇതെല്ലാം നമുക്ക് വേണ്ടത്, ഇതെല്ലാം താൽക്കാലികമാണ് എന്നുള്ള ചിന്ത വെച്ച് തൽക്കാലം എങ്ങനെയൊക്കെ വരുമ്പം തന്നെ മാറി നിൽക്കുന്ന മക്കളായി വളരണം. അതാണ് നമുക്കിനി പറയാനുള്ളത്. നമുക്ക് രക്ഷിതാക്കൾക്കൊക്കെ ഒരുവിധം എത്ര നിയന്ത്രിച്ചു കഴിഞ്ഞാലും കുട്ടികൾ തന്നെ സ്വയം ഇതിൽ നിന്നും ഇത്തരം പ്രവൃത്തിയിൽ നിന്നും മാറിയാൽ മാത്രമേ നമുക്കൊരു ഭാവിയിൽ നല്ല തലമുറ വാർത്തെടുക്കാനും പറ്റും. നല്ല തലമുറയെ നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതിനൊക്കെ മാറി നല്ല മക്കളായി വളരട്ടെ എന്ന് ആശംസിക്കുന്നു.